നടി മനോരമയുടെ മകനും നടനുമായ ഭൂപതി വിടവാങ്ങി. അമ്മയുടെ ആഗ്രഹം സഫലമാകാതെ പോയി. മരണത്തോടെ എല്ലാം തീർന്നു. 1000-ത്തിലധികം സിനിമകളിൽ അഭിനയിച്ച് അഭിനയത്തിന്റെ രാജ്ഞി എന്ന പേര് നേടിയ നടി മനോരമയുടെ മകൻ അന്തരിച്ചു. അമിത മദ്യപാനത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് ഭൂപതിയുടെ മരണം. സ്ത്രീ ശിവാജി എന്ന് വിളിപ്പേരുള്ള മനോരമ ശിവാജി ഗണേശനിൽ തുടങ്ങി പ്രഭു, കാർത്തിക്, വിജയ്, അജിത്, സൂര്യ തുടങ്ങി നിരവധി തലമുറകളിലെ നടന്മാരോടൊപ്പം അഭിനയിച്ച നടി മനോരമയ്ക്ക് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, മകനെ തന്നേക്കാൾ മികച്ചൊരു നടനാക്കണമെന്ന്. എന്നാൽ മകൻ താരമായില്ല. കുറെ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും അമ്മയുടെ കഴിവ് പകർന്നു കിട്ടിയില്ല എന്നതാണ് സത്യം. നാടകസംഘത്തിൽ അഭിനയിക്കുന്നതിനിടെ നായക നടനായ SM രാമനാഥനെ മനോരമ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അവരുടെ ഏക മകനാണ് ഭൂപതി. അഭിനയത്തിനായി ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ മനോരമയ്ക്ക് മകൻ ഭൂപതിയെ സിനിമയിൽ നടനാക്കുക എന്ന വലിയ സ്വപ്നമുണ്ടായിരുന്നു. നടൻ വിസു സംവിധാനം ചെയ്ത കുടുംബം ഒരു കദംബരം എന്ന ചിത്രത്തിലൂടെയാണ് ഭൂപതി നായകനായി അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം അദ്ദേഹം കുറച്ച് സിനിമകൾ അഭിനയിച്ചു. പക്ഷേ സിനിമയിൽ വലിയ സ്വാധീനം ചെലുത്താൻ താരത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ മനോരമയുടെ ആഗ്രഹം 2015 അവരുടെ മരണം വരെ സഫലമാകാതെ തുടർന്നു. അമിത മദ്യപാനത്തിന് അടിമയായിരുന്ന ഭൂപതി പലപ്പോഴും സുഖമില്ലാതെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പെട്ടെന്ന് ശ്വാസതടസ്സം വന്നതുമൂലം ഭൂപതി മരിച്ചതായാണ് റിപ്പോർട്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.